ഒരു ധീരസ്വപ്നം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വെച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ, നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. അനുവദിക്കില്ല ഞാനതു കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുട നിവർത്തും സ്വപ്നവൃക്ഷം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വെച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ, നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. ഒരു കടൽ തീരത്തെ ഒരു കുമ്പിൾ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേട്ടു. ഒരു പിടി ഉപ്പിന്റെ ഉപ്പ് വിയർപ്പിലും രുധിരത്തിലും തുടിച്ചല്ലോ. കുഴിമാടമെത്രയോ ഓർമ്മതൻ കറുകകൾ നിറയെ പുതച്ചിന്നു നിൽപ്പൂ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ. അനുവദിക്കില്ല ഞാനതു കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുട നിവർത്തും സ്വപ്നവൃക്ഷം. കഴുമരത്തിൽ തൻ കഴുത്തുയർത്തി കയർ വരണമാല്യം പോലണിഞ്ഞും മുറുകുന്ന കണ്ഠത്തിൽ ഇൻക്യുലാബിൻ സ്വരം വിറയാതുയർത്തുന്ന ധീരർ. അവർ മൂന്നു യൗവനങ്ങൾ അന്ന് ബ്രിട്ടന്റെ ബധിരകർണങ്ങൾ നടുക്കി. അവരിൽ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ. അനുവദിക്കില്ല ഞാനതു കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുട നിവർത്തും സ്വപ്നവൃക്ഷം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വെച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം.
മകനെ നിനക്കീ സ്വപ്നം, ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം, ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം.